ബഹുമാനപ്പെട്ട പത്തനംതിട്ട ജില്ലാ കളക്ടർ ശ്രീ എസ് പ്രേംകൃഷ്ണൻ IAS, ബഹുമാനപ്പെട്ട ആരോഗ്യ വനിതാ ശിശു വികസന വകുപ്പ് മന്ത്രി ശ്രീമതി വീണ ജോർജ് അവർകൾ സല്യൂട്ട് സ്വീകരിക്കുന്നു.
അടുത്തതായി മുഖ്യാതിഥി അഭിവാദ്യം കടന്നു വരുന്നത് അണ്ടർ കമാൻഡർ, പത്തനംതിട്ട ജില്ലാ DC camp sub inspector Shri ഹരിഹരപിള്ളയാണ്. Sub inspector Shri Sanal R നയിക്കുന്ന ഡിസ്ട്രിക്ട് ഹെഡ്ക്വാർട്ടേഴ്സ് പ്ലട്ടൂണാണ് മുഖ്യാതിഥിക്ക് അഭിവാദ്യം അർപ്പിച്ച് ഇപ്പോൾ കടന്നു വരുന്നത്. 14th Kerala Battalion NCC senior വിഭാഗമാണ് ഇപ്പോൾ മുഖ്യാതിഥിക്ക് അഭിവാദ്യം അർപ്പിച്ച് കടന്നു പോകുന്നത്. ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ പത്തനംതിട്ടയുടെ മാസ്റ്റർ അർജുൻ എം നയിക്കുന്ന SPC HSS വിഭാഗമാണ് ഇപ്പോൾ മുഖ്യാതിഥി. MDHS പത്തനംതിട്ടയുടെ കുമാരി കൃഷ്ണൻ നയിക്കുന്ന SPC അഭിവാദ്യം അർപ്പിച്ച് കടന്നു പോകുന്നത്. റോസ് ഡെയിൽ HS ചന്ദനപ്പള്ളിയുടെ മാസ്റ്റർ റീതു രതീഷ് നയിക്കുന്ന സ്കൗട്ട്സ് വിഭാഗമാണ് ഇപ്പോൾ മുഖ്യാതിഥിക്ക് അഭിവാദ്യം അർപ്പിച്ച് കടന്നു പോകുന്നത്.
നേതാജി എസ് പ്രമാണത്തിന്റെ കുമാരി ആവണി നയിക്കുന്ന ഗൈഡ്സ് വിഭാഗമാണ് ഇപ്പോൾ മുഖ്യാതിഥിക്ക് അഭിവാദ്യം അർപ്പിച്ച് കടന്നു പോകുന്നത്. ബാൻഡ് വിഭാഗമാണ്.
രാജ്യം 79-ാമത് സ്വാതന്ത്ര്യദിനം ആഘോഷിക്കുകയാണ്. സ്വതന്ത്ര ഇന്ത്യ 78 വർഷം പൂർത്തിയാക്കിയിരിക്കുന്ന ഈ ഘട്ടത്തിൽ എല്ലാ പ്രിയപ്പെട്ടവർക്കും ഹൃദയപൂർവമായ സ്വാതന്ത്ര്യ ദിനാശംസകൾ നേരുകയാണ്. ഐതിഹാസികമായ പോരാട്ടത്തിലൂടെയാണ് നമ്മുടെ സ്വാതന്ത്ര്യ സമര സേനാനികൾ രാജ്യത്തിന് സ്വാതന്ത്ര്യം നേടിത്തന്നത്. ഈ പ്രഭാതം സാമ്രാജ്യത്വ ശക്തികൾക്ക് നേരെ അവരുടെ കീഴിൽ നാം അനുഭവിച്ച അനീതിയുടെയും അസമത്വത്തിന്റെയും പാരതന്ത്ര്യത്തിന്റെയും അതോടൊപ്പം എല്ലാവിധമായിട്ടുള്ള അവകാശ ലംഘനങ്ങളുടെയും ചങ്ങലകൾ പൊട്ടിച്ചുകൊണ്ട് സ്വാതന്ത്ര്യത്തിന്റെ വിഹായസിലേക്ക് രാജ്യം ഉദിച്ചുയർന്നതിന്റെ ആഘോഷമാണ് ഈ സ്വാതന്ത്ര്യദിനം. ഈ അവസരത്തിൽ രാഷ്ട്രപിതാവ് മഹാത്മാഗാന്ധി അടക്കം നമുക്ക് സ്വാതന്ത്ര്യ ലബ്ധിക്ക് കാരണമായി തീർന്ന എല്ലാവരെയും ആദരപൂർവ്വം നമുക്ക് ഓർക്കാം.